നമസ്കാരം. മലഞ്ചരക്ക് വിലകളറിയാൻ വേണ്ടി ചാനലൊന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. സംസ്ഥാനത്ത് കറുത്ത കുരുമുളകിൻ്റെ വില എഴുന്നൂറ് കടന്ന് കുതിക്കുന്നതിനിടയിലാണ് ചെറിയ ഒരു കുറവുണ്ടായിരിക്കുകയാണ് ഇപ്പോൾ വിലയിൽ. ഇരുന്നൂറോളം രൂപ കുറഞ്ഞ് ഇപ്പോൾ കിലോ അറുന്നൂറ്റി എൺപത് രൂപയിൽ എത്തി നിൽക്കുകയാണ് സംസ്ഥാനത്തെ കുരുമുളക് വില. കുരുമുളകിന് സീസണിലെ നല്ല വിലയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിലായി ചെറിയ വില കുറവാണ് കാണിക്കുന്നത്. ഗാർബിൾഡ് എഴുന്നൂറ്റി പന്ത്രണ്ട്, അൺഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അഞ്ഞൂറ് ജി എൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ എന്ന നിരക്കിലാണ് ഇപ്പോഴത്തെ വില നിലവാരം കാണിക്കുന്നത്. മറ്റ് നാടൻ കുരുമുളക് ഇനങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എൺപത് രൂപയിലാണ് ഇപ്പോൾ വില ലഭിക്കുന്നത്. ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക.